അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. വൈകുന്നേരമായിട്ട് രാജേട്ടൻ പണി മാറ്റി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ തിരുവാതിരക്കല്ലേ വരണത്. ഇവിടെ കാവത്തൊന്ന് കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മേലെ വിത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതെന്താ സംഭവം എന്നറിയില്ല. ആയിട്ട് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. മഞ്ഞളാട്ടോ, അന്ന് കുഴിച്ചിട്ട് മഞ്ഞളുണ്ടോ? വിത്തുണ്ടോ? അങ്ങോട്ട് പോയിരുന്നു. ഞാൻ അതും കൂടെ എടുക്കാം. ഉണ്ടോ മഞ്ഞൾ എത്ര കിട്ടി? ആ, അതിന് നല്ല വിത്തുണ്ട് കേട്ടോ. ഇതുണ്ടോ? മണ്ണിടാത്തോണ്ടാണതേ. ആ, നല്ല വിത്തുണ്ടായിരുന്നു അതിന്.
ഇപ്പൊ മഞ്ഞൾ കുടിക്ക പറിക്കേണ്ട കാലം നല്ലല്ലേ അതിന്?
ആണേ, പക്ഷെ ആ ഒരെണ്ണത്തിന്നാണ് എത്ര കിട്ടിയത്. ഇത് നല്ലപോലെ നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടിയായിരുന്നു. കാവത്തുണ്ടോന്ന് അറിയില്ല, ഒന്ന് നോക്കി നോക്കാം. ഇവിടെ അത്രേ ഉള്ളൂ, വല്ലാണ്ട് അടിയിക്കൊന്നും പോയിട്ടില്ല. ഇതുണ്ടോ കുഞ്ഞു കാവത്ത്? ശരിക്കും നല്ല അടിയിലേക്ക് പോവില്ലേ കാവത്തൊക്കെ? ഇതെന്താ അങ്ങനെ പോവാത്തെ?
അതെ,
ചെറിയൊരു കാവത്ത് കിട്ടി നമുക്കൊരു വെപ്പുള്ളത് കിട്ടി അല്ലേ? ഇവിടെയും കൂടെ ഒന്ന് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കാം നമുക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല, നോക്കാം. പന്നി ഉണ്ടാവുകൊണ്ട് ഒന്നും ഇവിടെ വെക്കാൻ പറ്റണില്ല. ഇതൊക്കെ എന്താ അതിന്റെ വിത്തോ? ഇതൊക്കെ എന്താ വിത്താ അത് തോന്നുന്നു. ഇതേ കുറച്ചും കൂടെ വലുതാവും തോന്നുന്നുണ്ട്, നമുക്കറിയില്ല കേട്ടോ. ഞാൻ മേലെ ഈ കായകളൊക്കെ കണ്ടപ്പോൾ വിത്തൊക്കെ കണ്ടപ്പോഴേ ശരിക്കും ഉണ്ട് വിചാരിച്ചു. കുറച്ചും കൂടെ ഒക്കെ വലുതാവുമായിരിക്കും ഇത്. എന്നാലും നമുക്കൊരു കറിക്കൊക്കെ ഉണ്ട്. കണ്ടോ, നല്ല വയലറ്റ് കളറുള്ളതാ. നമുക്ക് ഇവിടെ കുറച്ചെടുത്തിട്ട് ബാക്കി നമുക്ക് ഇവിടെ തന്നെ കുഴിച്ചിടാം. പിന്നെ കുറച്ച് മഞ്ഞളും കിട്ടി. ഇതൊന്നും ആയിട്ടില്ല പറിക്കാൻ. വന്നപ്പോഴേ എന്താ പറയുക, തിരുവാതിരല്ലേ, അപ്പം നമ്മളത് കുറേ എന്നാ കുഴിച്ചിട്ട് ഓർമ്മയില്ല കേട്ടോ. അപ്പം എന്തായാലും പറിച്ചു നോക്കാൻ വെച്ചിട്ടേ എന്തായാലും ഇത് കിട്ടി, നിരാശപ്പെട്ടില്ല. മറ്റത് കുഴിച്ചു ഇതാവും നോക്കുമ്പോൾ അതിലായിട്ടില്ല കേട്ടോ, ചെറുതാണ്. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് തിരുവാതിരക്ക് കൊടുക്കണ്ട. നമ്മളെ കോഴികളെ ഇന്നലെ ഒരു കോഴീനെ കൊണ്ടുപോയിട്ടോ. പൊരുന്നാറായിരുന്നു, മുട്ടയിടുന്ന കോഴിയായിരുന്നു അവര്. കണ്ടോ, അന്ന് വെച്ച മക്കളൊക്കെ വിരിഞ്ഞു കേട്ടോ. അന്ന് നമ്മൾ അട വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കോഴിക്കുട്ടികളെ. ഇവരെ ഞാൻ ഉച്ചയ്ക്ക് വന്ന ശേഷം മാത്രമേ വിടാറുള്ളൂ കേട്ടോ. കുറച്ചു നേരമൊക്കെ വിടും. ഉണ്ട്. പിന്നെ ഇതിലും ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ രണ്ടെണ്ണൊക്കെ ഉള്ളൂ.
എനിക്ക് രണ്ടെണ്ണേ ഉള്ളൂ. കുറേ കോഴികൾ ചത്തു. ഒക്കെ ചെയ്യുള്ളൂ. ഇവരൊക്കെ എന്നും പിടിച്ചിടണം. എപ്പോഴും വൈകുന്നേരം എവിടെ വന്നിങ്ങനെ ഇരിക്കും. നമ്മൾ വൈകുന്നേരം പിടിച്ചിടണം. ഇനിയിപ്പോൾ അതാ ആ രണ്ട് ചേവലുകളോ കണ്ടോ, അവരും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇവരൊക്കെ ഒന്ന് കൂട്ടി കയറ്റട്ടോ. ഉണ്ടോ? എവിടെ? വാ, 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 വാ. കണ്ടോ? കേറ്, കേറ്, കേറ്. ഇവരൊക്കെ അങ്ങനെ തന്നെ. എവിടെ പോയാലും, ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയാലും ഇവിടെ വന്ന് നിൽക്കട്ടോ, ഉള്ളിലേക്ക് കയറില്ല. പിടിച്ചിടണം. അതല്ല, ഇവിടെ ഇവിടെ ഇതിലിരിക്കും. വൈകുന്നേരത്തേക്കുള്ള ചോറായിട്ടോ, വാങ്ങി കൊടുത്തു. ഇനിയിപ്പോൾ വിളക്കൊക്കെ വേണം. മീനുണ്ട് കൊണ്ടുവന്നിട്ട്, മറ്റേ ഉണക്കമാന്തളില്ലേ, അതാ കൊണ്ടുവന്നത്. അപ്പം അത് തേങ്ങ അരച്ച് കറി വെച്ചാലേ നാളെ ഞാൻ രാവിലെ പോകുമ്പോൾ ഉച്ചയിലേക്കുള്ള കറിയും കൂടെ അങ്ങനെ വെക്കാം തേങ്ങ അരച്ച്. ദീപം. അങ്ങനെ ഇട്ടിട്ടോ കുഞ്ഞാ. പിന്നെ വിളക്ക് ഞങ്ങൾ ഇങ്ങനെ ഇവിടെ വെക്കാറ് കേട്ടോ. പണിയൊന്നും കേട്ടില്ല, സ്റ്റാൻഡൊക്കെ ഇനി വെച്ചിട്ട് വേണം. അപ്പോൾ ഇനി കറി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ.